അവസാനം അത് സംഭവിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഹന വ്യൂഹത്തിന് നേരെ ചെരുപ്പേറുണ്ടായിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ സ്വന്തം മണ്ഡലമായ വാരണാസിയിൽ വച്ചാണ് പ്രധാനമന്ത്രിയുടെ വാഹനത്തിന് നേരെ ചെരുപ്പേറുണ്ടായിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ആ ദൃശ്യങ്ങളൊന്ന് കാണാം. ദൃശ്യങ്ങളിൽ കാര്യങ്ങൾ വ്യക്തമാണ്. വാഹനവ്യൂഹം ഒരു റോഡ് ഷോയിലൂടെ കടന്നു പോകുമ്പോൾ ജനക്കൂട്ടത്തിനിടയിൽ നിന്നും ഒരു ചെരുപ്പ് കൃത്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഹനത്തിന് നേരെ തന്നെ പാഞ്ഞു വരുന്നതും അത് വാഹനത്തിൽ പതിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. അതോടൊപ്പം ആ വന്നു പതിച്ച ചെരുപ്പ് വാഹനത്തിലുണ്ടായിരുന്ന ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ എടുത്ത് ദൂരേക്ക് വലിച്ചെറിയുന്ന ദൃശ്യങ്ങളും നിങ്ങൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. അതായത് വാരണാസിയിൽ പോലും ഇത്തവണ പ്രധാനമന്ത്രിയുടെ ഭൂരിപക്ഷം മൂന്നിലൊന്നായി കുറച്ച വാരണാസി പോലും മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഈ സംഭവം. അതായത് വലിയ പ്രതിഷേധം പ്രധാനമന്ത്രിക്കും BJPക്കുമെതിരെ വാരണാസിയിൽ ഉറഞ്ഞുകൂടുകയാണ് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സംഭവങ്ങളെന്ന് പറയേണ്ടിയിരിക്കുന്നു. വാരണാസിയിൽ 2014 ആദ്യം മത്സരിക്കാൻ എത്തുന്നത് മുതൽ തന്നെ ഒരിക്കലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അത്ര വലിയ BJPയുടെ അപ്രമാദിത്യം നിലനിൽക്കുന്ന ഒരു മണ്ഡലമാണ് വാരണാസി. നിലവിൽ വാരണാസി ലോക്സഭാ മണ്ഡലത്തിന് കീഴിലുള്ള 5 നിയമസഭാ മണ്ഡലങ്ങളിൽ 4ഇടത്തുമുള്ളത് BJP MLA-മാരാണ്. ഒരിടത്ത് BJPയുടെ സഖ്യകക്ഷിയുടെ MLA ആണുള്ളത്. അതായത് BJPയുടെ ഒരു അപ്രമാദിത്യം വളരെ വ്യക്തമായി നിലനിൽക്കുന്ന ഒരു മണ്ഡലമാണ് വാരണാസി. അവിടെ വച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഹനത്തിന് നേരെ ഇപ്പോൾ ചെരുപ്പേറുണ്ടായിരിക്കുന്നത്. പണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വാരണാസിയിലെ ജനങ്ങൾ വരവേറ്റിരുന്നത് മോദി മോദി വിളികളിലൂടെയായിരുന്നുവെങ്കിൽ ഇന്ന് അത് ചെരുപ്പേറിലൂടെ മാറുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. 10 വർഷത്തിനിപ്പുറം കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. 2014 ആദ്യം നരേന്ദ്രമോദി വാരണാസിയിൽ മത്സരിക്കാൻ എത്തുമ്പോൾ 1996 തെരഞ്ഞെടുപ്പ് മുതൽ 2004 തെരഞ്ഞെടുപ്പ് മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാ തെരഞ്ഞെടുപ്പിലും BJPയെ പിന്തുണച്ച, BJPയെ മാത്രം വിജയിപ്പിച്ച ചരിത്രമുള്ള ഒരു മണ്ഡലം കൂടിയാണ് വാരണാസി. 2014 modi മത്സരിക്കാൻ എത്തുമ്പോൾ വാരണാസിയുടെ പ്രതിനിധി എന്ന് പറയുന്നത് ലോക്സഭയിൽ മുരളി മനോഹർ ജോഷി എന്ന BJPയുടെ മുതിർന്ന നേതാവായിരുന്നു. അവിടെ നിന്നും മുരളി മനോഹർ ജോഷിയെ വളരെ എളുപ്പത്തിൽ മാറ്റിയ ശേഷമാണ് modi വാരണാസിയിൽ ആദ്യം മത്സരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ തന്നെ 3,71,000-ലേറെ വോട്ടിന്റെ ഭൂരിപക്ഷം സ്വന്തമാക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചു. 2019 എത്തുമ്പോൾ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം വീണ്ടും ഉയർന്നു. 4,79,000-ലേറെയായി 2019 നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം. എന്നാൽ 2024 കാര്യങ്ങൾ മാറി മറിയുന്നത്.
BJPക്കെതിരെ സമാജ്വാദി പാർട്ടിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സംയുക്തമായി ഒരു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കുന്നു. 2009 മുതൽ വാരണാസി ലോക്സഭാ മണ്ഡലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കോൺഗ്രസിന്റെ ഉത്തർപ്രദേശ് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അജയ് റോയ് എന്ന മുൻ BJP നേതാവാണ് ഇത്തവണ നരേന്ദ്രമോദിയെ വാരണാസിയിൽ ഇന്ത്യ സഖ്യത്തിന് വേണ്ടി നേരിട്ടത്. 40.74% വോട്ട് വിഹിതം സ്വന്തമാക്കാൻ ഇത്തവണ അജയ് റോയ്ക്ക് വാരണാസിയിൽ സാധിച്ചു. മോദിക്ക് നേടിയ ഭൂരിപക്ഷം, അതായത് അജയ് റോയിയെ modi പരാജയപ്പെടുത്തുന്ന ഭൂരിപക്ഷം വെറും 1,52,000 മാത്രമാണ്. അതായത് കൃത്യമായി ഉത്തർപ്രദേശ് മുഴുവൻ BJPക്കേറ്റ തിരിച്ചടി അത് വാരണാസിയിലും സംഭവിച്ചിരിക്കുന്നു. modi എന്ന പേഴ്സണാലിറ്റി, modi എന്ന ബിംബം തകർന്നു വീണിരിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ ഇലക്ഷൻ ഫലമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഉത്തർപ്രദേശ് ഒന്നാകെ തന്നെ BJPക്കും നരേന്ദ്രമോദി എന്ന ഇമേജിനും തിരിച്ചടിയേൽക്കുന്നത് നമ്മൾ കണ്ടു. ഇത്തവണത്തെ ഇലക്ഷൻ ഫലം പുറത്തു വന്നപ്പോൾ 2019 62 സീറ്റ് ഒറ്റയ്ക്ക് നേടിയ BJP ഇത്തവണ വെറും 33 സീറ്റിലേക്ക് ഒതുങ്ങുന്നത് നമ്മൾ കണ്ടു. ഏറ്റവും വലിയ വിന്നർ, ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ ജേതാവ് ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയായിരുന്നു. 37 സീറ്റുകളാണ് സമാജ്വാദി പാർട്ടി കോൺഗ്രസുമായി ഉണ്ടാക്കിയ സഖ്യത്തിലൂടെ സ്വന്തമാക്കിയത്. കോൺഗ്രസും മുന്നേറ്റം കാഴ്ചവെച്ചു. 2014 2 സീറ്റും 2019 വെറും 1 സീറ്റും മാത്രം വിജയിക്കാൻ കഴിഞ്ഞ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിച്ചതുകൊണ്ട് 6 സീറ്റുകൾ വരെ നേടുന്നത് നമ്മൾ കണ്ടു. അതായത് നരേന്ദ്രമോദിയുടെ ഇമേജ് ഉത്തർപ്രദേശ് എന്ന ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ലോക്സഭാ അംഗങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന സംസ്ഥാനത്ത് ഇടിഞ്ഞു വീണിരിക്കുന്നു. അവിടെ ആദ്യമായി നരേന്ദ്രമോദിയുടെ വാഹനത്തിന് നേരെ ഒരു ചെരുപ്പേറുണ്ടായിരിക്കുന്നു. ഭരണമാറ്റം ഉത്തർപ്രദേശിലെ ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നു എന്നതിന്റെ തെളിവായിരുന്നു ഇലക്ഷൻ ഫലമെങ്കിൽ നരേന്ദ്രമോദി എന്നൊരു നേതാവിനെ തന്നെ ഞങ്ങൾക്ക് വേണ്ട എന്ന വാരണാസിയിലെ നിവാസികളുടെ വികാരമാണ് ഇപ്പോൾ ഈ ചെരുപ്പേറിലൂടെ പ്രതിഫലിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടതുണ്ട്.